തെലങ്കാനയിൽ ഭാഗ്യനായിക എന്ന വിശേഷണം ചാർത്തി കിട്ടിയിരിക്കുകയാണ് നടി ശ്രുതി ഹാസന്. തൊട്ടതെല്ലാം പൊന്നാക്കുന്ന കഴിവ് നടിക്കുണ്ടെന്നാണ് നിർമ്മാതാക്കൾ വിശ്വസിക്കുന്നത്. മഹേഷ് ബാബുവിനൊപ്പം ശ്രീമന്തുഡു, രവി തേജയ്ക്കൊപ്പം ക്രാക്ക്, ബാലകൃഷ്ണയ്ക്കൊപ്പം വീരസിംഹ റെഡ്ഡി, ചിരഞ്ജീവിക്കൊപ്പം വാൾട്ടർ വീരയ്യ എന്നിങ്ങനെ നീളുന്നു നടിയുടെ വമ്പൻ ഹിറ്റുകൾ. അക്കൂട്ടത്തിൽ ഒരു കൊച്ചു ചിത്രം കൂടി അടുത്തിടെ പുറത്തിറങ്ങിയിരുന്നു. നാനി നായകനായ ഹാനി നാനായിരുന്നു ആ ചിത്രം. എന്നാൽ നടിയുടെ സാന്നിധ്യം കാരണം ആ ചിത്രം കൂടി സൂപ്പർ ഹിറ്റായി മാറിയിരിക്കുകയാണ്. നിർമ്മാതാക്കളെല്ലാം ശ്രുതിയെ ഭാഗ്യനായിക എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഹായ് നാന 50 കോടിയിലേറെയാണ് കളക്ഷനായി ആഗോളതലത്തിൽ നേടിയിരിക്കുന്നത്. 13 കോടിയിലധികം രൂപയാണ് US box ഓഫീസിൽ നിന്ന് ചിത്രം നേടിയത്. മലയാളിയായ ഷിഹാം അബ്ദുൾ വഹാബാണ് ചിത്രത്തിന് സംഗീതമൊരുക്കിയിരിക്കുന്നത്. ചിത്രത്തിലെ എല്ലാ ഗാനങ്ങളും വമ്പൻ ഹിറ്റായിരുന്നു. മലയാളത്തിൽ നിന്ന് ജയറാമും ചിത്രത്തിൽ നല്ലൊരു വേഷത്തിലുണ്ട്. ചിത്രത്തിൽ മൃണാൾ താക്കൂറാണ് നായിക. നാനി നായകനായ ചിത്രം പിതാവിന്റെയും മകളുടെയും ആഴത്തിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഹായ് നാനയിൽ ശ്രുതി ഹാസൻ നായിക റോളിൽ തന്നെയാണ് പ്രത്യക്ഷപ്പെടുന്നത്. എന്നാൽ വളരെ കുറച്ചു നേരം മാത്രമേ ഈ കഥാപാത്രം സ്ക്രീനിലുള്ളൂ. ഈ സാന്നിധ്യം കൊണ്ടാണ് ചിത്രം ഇത്ര വലിയ വിജയകരമായതെന്നാണ് നിർമ്മാതാക്കളടക്കം പറയുന്നത്. അരമണിക്കൂർ പോലുമില്ലാത്ത ഈ വേഷത്തിന് നടിക്ക് ലഭിക്കുന്നത് വമ്പൻ പ്രതിഫലമാണ്. ലക്ഷങ്ങളാണ് നടിക്ക് ലഭിച്ചത്. ഒരു ഗാനരംഗത്തിലാണ് നടി ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. നാനിക്കൊപ്പമുള്ള നൃത്തരംഗങ്ങളാണ് ഇതിലുള്ളത്. ശ്രുതി മികച്ചൊരു ഡാൻസർ കൂടിയാണ്. അതാണ് അവരെ തന്നെ ഈ റോൾ ഏൽപ്പിക്കാൻ കാരണം. ഈ റോളിന് 90 ലക്ഷം രൂപയാണ് ശ്രുതി വാങ്ങിയത്. ചിത്രത്തിലെ സ്പെഷ്യൽ അപ്പിയറൻസിനായിട്ട് ഈ റോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. രംഗത്തിനൊപ്പം തന്നെ കുറച്ച് ഡയലോഗുകളും വേറെയും നടിക്കുണ്ട്. ചിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഭാഗമാണിത്. ശ്രുതിയുടെ രംഗങ്ങൾ കാരണമാണ് ഹായ് നാനയ്ക്ക് വൈകാരികമായ ബന്ധം പ്രേക്ഷകരുമായി ഉണ്ടാക്കാൻ സാധിച്ചത്. നേരത്തെ തെലുങ്ക് ചിത്രം ആഗുഡിലും ഹിന്ദി ചിത്രം തേവറിലും ഇതുപോലെ ഗാനരംഗത്തിൽ നടി പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതേസമയം സലാർ പ്രഭാസ് പ്രശാന്ത് നീൽ ചിത്രമാണെന്നും താൻ അതിന്റെ ഭാഗമാണെന്നതിൽ സന്തോഷമുണ്ടെന്നുമായിരുന്നു ശ്രുതി ഹാസൻ പറഞ്ഞിരുന്നത്. പ്രഭാസിന് നടിയുടെ സാന്നിധ്യം നേട്ടമുണ്ടാക്കി കൊടുക്കുമെന്നാണ് ആരാധകർ വിശ്വസിക്കുന്നത്.